നോക്കുമ്പം അവിടെ ഇവിടെയായിട്ട് കിടക്കരുത്. അപ്പൊ ഈ കുഞ്ഞുങ്ങള് പുസ്തകവും ബുക്കും ഒക്കെ അടുക്കി വെക്കുന്നത് കണ്ടോണ്ട് അവരുടെ കൂട്ടുകാരൻ വന്ന് ചോദിച്ചു, അഖിലേഷ എന്തിനാ ഈ ഇതിങ്ങനെ അടുക്കി വെക്കുന്നേ? അപ്പൊ അവര് പറഞ്ഞു, കെ കെ അങ്കിള് വരും, അതുകൊണ്ടാണ് ഞങ്ങൾ ഇത് അടുക്കി വെക്കുന്നതെന്ന് കുട്ടികൾ പറയാം. അപ്പോൾ ആ വീട്ടിൽ മറ്റൊരാളുണ്ട്, അദ്ദേഹത്തെ പരിചയപ്പെടുത്താൻ വിട്ടുപോയി. അച്ഛന്റെ അച്ഛൻ ഒരു അപ്പൂപ്പനുണ്ട്, നല്ല പ്രായമാണ്. ഈ ദിവസമായപ്പോഴത്തേക്ക് അദ്ദേഹത്തിന്റെ ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റി ഇച്ചിരി വെള്ള നല്ലൊരു ബനിയനും ഒക്കെ എടുത്തിടിയിച്ച് ധന്വന്തരം കൊഴുപ്പും ഒക്കെ തേപ്പിച്ച് കുളിപ്പിച്ച് റെഡിയാക്കി വാക്കിംഗ് സ്റ്റിക്കൊക്കെ കൊടുത്തു. പഴഞ്ചൻ കസേര എടുത്ത് പുറകെ കൊണ്ടിട്ടൊരു നല്ല കസേരയിൽ ഇരുത്തി. അച്ഛ സ്ഥിരം ചുമയുള്ള ആളാണ്. ചുമച്ചു കഴിഞ്ഞാൽ സിറ്റ് ഔട്ടിൽ ഇരുന്ന് കാർക്കിച്ച് ഈ മുറ്റത്ത് തുപ്പും. നാട്ടുകാർക്കും അതറിയാം. അപ്പൊ അത് മരുമോളുമായിട്ട് പ്രശ്നമുണ്ടാകുന്ന. അപ്പൊ അന്നത്തെ ദിവസം പറഞ്ഞു, ഈ മകൻ പറഞ്ഞു, അച്ഛാ ഇന്നിവിടെ എങ്ങനെ ചുമച്ചത് തുപ്പിയേക്കരുത്, തെങ്ങിന്റെ എവിടെ പോയി തുപ്പണം എന്നും പറഞ്ഞ് അദ്ദേഹവും കുറിയൊക്കെ തൊട്ട് റെഡിയായിരിക്കുന്നു. ഈ ചീനിയും അടിച്ചുകൊണ്ട് വരുന്ന സമയത്ത് എന്തോ പറ്റി രാമേന്ദ്രൻ പിള്ളച്ചേട്ടൻ ഇന്ന് അവിടെ പോയി പഴുതുമില്ലാതെ ചെമ്മീനൊക്കെ കൊണ്ടുവരുന്നത് എന്ന് ചോദിച്ചോ പറഞ്ഞു, കെ കെ സാറ് വരുന്നുണ്ട്, അതിനുവേണ്ടി ഇത് കൊണ്ടുവരുവാന്ന് അച്ഛൻ. ഈ ചെമ്മീൻ അങ്ങോട്ട് പൊളിച്ചുകൊണ്ടിരിക്കുന്നു രായമ്മച്ചി. രായമ്മച്ചി ഇത് പൊളിക്കുന്ന സമയത്ത് ചോദിച്ചു, പതിവില്ലാതെ എന്താ ഇത്രയും ചെമ്മീനും ഒക്കെ കൊണ്ടുവന്ന് പൊളിക്കുന്നത്? പൊളിക്കുന്ന കൂട്ടത്തിൽ ഈ അമ്മ പറയാണ്, കെ കെ സാറ് വരും, അതിനുവേണ്ടിയാ ഇത് ചെയ്യുന്നതെന്ന് പറഞ്ഞു. എന്തിനു പറയുന്നു, രാവിലെ ആകുന്നു, നമ്മുടെ അപ്പൂപ്പൻ ചുമ വരുന്നു, കാർക്കിക്കുന്നു. അപ്പോ തുപ്പാൻ പോയിട്ട് അദ്ദേഹം നേരെ ഈ വാക്കിംഗ് സ്റ്റിക്ക് എടുത്ത് തെങ്ങിന്റെ ചുവട്ടിൽ പോയി തുപ്പി. അപ്പൊ ഒരാൾ ചോദിച്ചു, അപ്പനാവുള്ള ചേട്ടൻ എന്തോ പറ്റി ഇന്ന് തെങ്ങിന്റെ ചുവട്ടിൽ തുപ്പാൻ എന്ന് ചോദിച്ചോ പറഞ്ഞു, കെ കെ സാറ് വരും, അതുകൊണ്ടാ തെങ്ങിന്റെ ചുവട്ടിൽ തുപ്പിയത് എന്ന് പറയാം. അപ്പൊ ഈ വീടിനെ ഞാനൊന്ന് പരിചയപ്പെടുത്തുമ്പോൾ നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. യഥാർത്ഥത്തിൽ ആ സ്ത്രീയെ, അവിടുത്തെ ആ ചെറുപ്പക്കാരി, ടൈല് തുടയ്ക്കുക എന്ന് പറയുന്ന പ്രവൃത്തി ചെയ്യുമ്പോൾ, ടൈല് തുടയ്ക്കുന്ന പ്രവൃത്തി ചെയ്യുമ്പോൾ അവരുടെ വിചാരം ആരിലാണ്? ഒന്ന് ഉച്ചത്തിൽ പറയണം. KK sir. അവരുടെ വാക്കാരിലാണ്? അവരുടെ വാക്ക് കെ കെ സാറ് വരുന്നു എന്നാ പറയുന്നേ. വാക്കാരിലാണ്? K K sir. അവിടുത്തെ അമ്മ ചെമ്മീൻ പൊളിക്കുന്ന പ്രവൃത്തി ചെയ്യുമ്പോൾ അമ്മയുടെ വിചാരം ആരിലാണ്? കെ കെ സാറില്. പ്രവൃത്തിയോ കെ കെ സാറിന് വേണ്ടി. നമ്മുടെ കുഞ്ഞുങ്ങളെ ഈ പുസ്തകം എടുത്ത് അടുക്കി വെക്കുമ്പോൾ അവരുടെ വിചാരം ആരിലാണ്? കെ കെ സാറിലല്ല, കെ കെ അങ്കിളിൽ. ശ്രദ്ധിച്ചോണം. അതുപോലെ ആ അച്ഛൻ ഈ ചീനിയൊക്കെ ആയിട്ട് വരുന്ന പ്രവൃത്തി ചെയ്യുമ്പോൾ അദ്ദേഹത്തിന്റെ വാക്കും പ്രവൃത്തി ആരിലാണ്? K K sir. നമ്മുടെ അപ്പൂപ്പന്റെ തുപ്പോ ആർക്ക് വേണ്ടിയാണ്? ഈ തുപ്പെന്ന പ്രവൃത്തി പോലും കെ കെ സാറിന് വേണ്ടി അനുഷ്ഠിച്ചു എന്ന് പറയുമ്പോൾ ഒരു കുടുംബ, ഇവരാരെങ്കിലും കെ കെ സാറിനെ കണ്ടിട്ടുണ്ടോ? ഇല്ല. ഒരു ജോലി അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്ത് ചക്രം വരുന്നു എന്ന കെയർ ഓഫിൽ ഒരു വീട്ടിലെ മുഴുവൻ ആളുകളും ഈ പറഞ്ഞ വാക്കും വിചാരവും പ്രവൃത്തിയും, വ്യത്യസ്തമായ വാക്ക്, വ്യത്യസ്തമായ വിചാരം, വ്യത്യസ്തമായ പ്രവൃത്തികൾ കെ കെ സാറിലാക്കാമെങ്കിൽ നമുക്ക് വേണ്ടതൊക്കെ തരുന്ന ആ സർവേശ്വരനിൽ നമ്മുടെ വാക്കും പ്രവൃത്തിയും നമുക്ക് വിചാരമാക്കരുതോ? ഇതിനെയാണ് ഭാഗവത ധർമ്മം എന്ന് പറയുന്നത്.
പശ്യേ സർവഭൂതേഷു ഭഗവത്ഭാവമാത്മന. അവിടെ ത്രികരണങ്ങൾ, വാക്ക്, വിചാരം, പ്രവൃത്തി, ഇവ ഈശ്വരനിൽ അർപ്പിച്ച് ചെയ്യുന്നതിനെ ഭാഗവത ധർമ്മം എന്ന് പറയും. ഇനി ദീർഘിപ്പിക്കുന്നില്ല. അപ്പൊ നാളെ നടക്കുന്ന മുഴുവൻ ചടങ്ങിലും എല്ലാ സുഹൃത്തുക്കളുടെയും പൂർണ്ണമായ സഹകരണം, സാന്നിധ്യം ഉണ്ടാകണം. യജ്ഞവേദിയിൽ ഏതെങ്കിലും വഴിപാട് നടത്താൻ ആഗ്രഹിക്കുന്നവർ.